Hello, welcome back to Aryas world. Aryas വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മളുടെ ഒരു ഈസ്റ്റർ ഡേയിലെ വ്ളോഗാണ് ചെയ്യുന്നത്. നമുക്കെന്നാ അന്നത്തെ കുറച്ച് വിശേഷങ്ങളൊക്കെ കണ്ടിട്ട് വരാം. എന്താ ഞാൻ വീഡിയോ എടുക്കാറാകുമ്പോഴത്തേക്ക് ഓടി വന്ന് ഇവിടെ ഇരിക്കുവേ. എന്തെങ്കിലും പറയണ്ടോ? ആ പറ.
ഇല്ല.
ഒന്നും പറയാനില്ലേ?
ഇല്ല.
പിന്നെ എന്തിനാ വന്നേ?
കാണാൻ.
ആ കാണാൻ വന്നേ കേട്ടോ. എന്നാ എല്ലാവർക്കും ഒരു ഹായ് പറ.
ഹായ്.
ഹായ് പറ.
ഹായ്.
കൂട്ടുകാരോടൊക്കെ വല്ലതും പറയണ്ടോ? ആ പറ.
ഇല്ല.
ഒന്നുമില്ലേ? യു
ദേവൂട്ടിന് വന്നിട്ടുണ്ട് ഗായ്സ്.
ആ ദേവൂട്ടനെ വന്നിട്ടുണ്ട് ഗായ്സ്. അപ്പൊ നമ്മുടെ ഈസ്റ്ററിലെ കുറച്ച് വിശേഷങ്ങളൊക്കെയാണ് വീഡിയോയിലൂടെ പങ്കുവയ്ക്കുന്നത്. നമുക്ക് കണ്ടിട്ട് വരാം. ടാറ്റ പറഞ്ഞേ.
ടാറ്റാ.
Hello, good morning. ഇന്നൊരു ഈസ്റ്റർ ഡേ വ്ളോഗാണ്. രാവിലെ എഴുന്നേറ്റപ്പോൾ ഉണ്ട് ആറര ആയിട്ടുണ്ടായിരുന്നേ. അപ്പോഴത്തേക്ക് അമ്മ വെള്ളയപ്പമൊക്കെ ഉണ്ടാക്കി വെച്ചു. നമ്മളെല്ലാ പ്രാവശ്യവും ഈസ്റ്ററിന് വെള്ളയപ്പവും ബീഫുമാണ് ഉണ്ടാക്കുന്നത്. അത് കഴിഞ്ഞിട്ട് ഞാൻ കുടിക്കാനുള്ള വെള്ളം തിളപ്പിക്കാൻ വെച്ചിട്ട് മുറ്റം തൂക്കാനായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. രാവിലെ സ്കൂൾ അടച്ച പിന്നെ ഞാനങ്ങനെ താമസിച്ചാണ് എഴുന്നേൽക്കുന്നത്. ആറര ആറേ മുക്കാലൊക്കെ ആവും എഴുന്നേൽക്കാനായിട്ട്. മിക്കവാറും ആറര ആവും എഴുന്നേൽക്കുന്നത്. പിന്നെ മുറ്റമൊക്കെ തൂത്ത ശേഷം ഞാൻ പല്ലൊക്കെ തേച്ചിട്ടുണ്ടായിരുന്നു ആദ്യമേ കേട്ടോ. അത് വീഡിയോയിലൊന്നും കാണിക്കാൻ പറ്റിയില്ല. ഏട്ടൻ വണ്ടി കഴുകാൻ പോയിട്ടുണ്ട്, അച്ഛനും വണ്ടി കഴുകാൻ പോയി. അമ്മ അവിടെ അകത്ത് ബീഫ് കറി വെക്കാനൊക്കെ ഉള്ള തയ്യാറെടുപ്പിലായിരുന്നേ. ഞാൻ മുറ്റം തൂത്ത് വന്നപ്പോഴത്തേക്ക് വെള്ളം തിളച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ വെള്ളമൊക്കെ എടുത്ത് മാറ്റി വെച്ചിട്ട് നമുക്ക് ചോറ് വെക്കാനുള്ള വെള്ളം അടുപ്പത്ത് വെച്ചു കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഓല ഇട്ടിട്ട് ഓല തെങ്ങിൽ നിന്നിട്ടില്ല, അതിൻ്റെ മടലൊക്കെ കുറച്ച് അമ്മ എടുത്ത് വെട്ടിയൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. രണ്ട് ദിവസമായി പിന്നെ ഞാനത് എടുത്തില്ല. പിന്നെ ഇന്നാണ് സമയം കിട്ടിയത്. അപ്പോൾ ഇന്നിപ്പോൾ വെയിൽ ഉള്ളതുകൊണ്ട് ഇന്നത് ഉണക്കാനായിട്ട് എടുത്തിട്ടേ. അപ്പോൾ ഈ മഴ ഞാൻ മുറ്റം തൂത്തതിൻ്റെ പുറകെ കൊണ്ടിടാനായിട്ട് എനിക്കൊരു മടിയായിട്ട് ഞാൻ ഇങ്ങനെയാണ് ചെയ്യുന്നത്. വിറകിടുമ്പോഴത്തേക്ക് ഒരു ചാക്കെടുത്തിട്ടിട്ട് അതിൻ്റെ പുറത്തിടും. തറയിലിടുമ്പോൾ പെട്ടെന്ന് ഉണങ്ങും. പിന്നെ നമ്മൾ വെയിൽ വരുന്നത് കുറച്ച് നേരമേ വെയിലുണ്ടാവത്തുള്ളൂ. കുറച്ച് നേരം ഇപ്പോൾ വെയിലിപ്പോൾ ഓരോ സൈഡിലോട്ടായി വരുന്നതേ ഉള്ളേ. ആ ഇവിടെ വെയിലാണെങ്കിൽ ഇനിയിപ്പോൾ കുറച്ച് കഴിയുമ്പോൾ അപ്പുറത്തെ സൈഡായിരിക്കും വെയിൽ. അപ്പോൾ എപ്പോഴും എപ്പോഴും അങ്ങോട്ടും ഇങ്ങോട്ടും വാരി ഇടണ്ടല്ലോ. ഇതാകുമ്പോഴത്തേക്ക് നീക്കി ഇങ്ങനെ ചാക്കോടെ നീക്കി എടുത്ത് വെക്കുകയും ചെയ്യാം. പെട്ടെന്ന് നമുക്ക് എടുത്ത് അകത്ത് കൊണ്ടുപോകണമെങ്കിൽ ചാക്കോടെ ഇങ്ങനെ അകത്ത് കൊണ്ടുപോവുകയും ചെയ്യാം. അതുകൊണ്ട് ഞാനിങ്ങനെയാണ് ചെയ്യുന്നത്. അത് കഴിഞ്ഞിട്ട് പിള്ളേ ദേവു എഴുന്നേറ്റിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ അകത്ത് പിന്നെ പോയി അവിടെ ബെഡ് വിരിക്കണമായിരുന്നു. അപ്പോൾ തലേന്ന് ശനിയാഴ്ച നമ്മൾ ബെഡ്ഷീറ്റ് എല്ലാം കഴുകി മാറ്റിയിട്ടുണ്ടായിരുന്നു. ശനിയാഴ്ച തോറുമാണ് നമ്മൾ ബെഡ്ഷീറ്റും എല്ലാം കഴുകുന്നത്. പിന്നെ ഞാൻ രാത്രി വിരിച്ചില്ല, കാരണം കിടന്നുറങ്ങുമല്ലേ. അപ്പം ഞാൻ ഓർത്ത് രാവിലെ എന്നാൽ വിരിക്കാമെന്ന് കരുതി. അപ്പോൾ രാവിലെ ഞാൻ ബെഡ്ഷീറ്റൊക്കെ വിരിച്ചു.
ബെഡ് എല്ലാം ക്ലീൻ ആക്കിയിട്ട് അവിടെ വിരിക്കുകയായിരുന്നു കേട്ടോ. തമ്പുരൂട്ടി അപ്പുറത്തെ അപ്പുറത്താണ് കിടക്കുന്നത്. അതായത് അച്ഛൻ്റെ അമ്മയുടെയും കൂടെ ആയിരുന്നു ഇന്നലെ കിടന്നത്. അതുകൊണ്ട് ഇപ്പം വിരിക്കാൻ പറ്റി. അല്ലെന്നുണ്ടെങ്കിൽ അവൾ എഴുന്നേറ്റ് വരുമ്പോൾ കുറച്ച് താമസിക്കും. ഇപ്പോൾ സ്കൂളൊക്കെ അടവായതുകൊണ്ട് ഒമ്പത് മണി വരെയൊക്കെ കിടന്നങ്ങ് ഉറങ്ങുവേ. അങ്ങനെ ബെഡൊക്കെ വിരിച്ചു. അതിനിടയ്ക്ക് ഏട്ടൻ വണ്ടി കഴുകിയിട്ട് കയറി വന്നിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ഇങ്ങനെ വന്ന് ചോ എന്തോ എന്നോട് സംസാരിക്കുന്നുണ്ടായിരുന്നു. വണ്ടി കഴുകാൻ ഷാമ്പൂവിൻ്റെ കാര്യമാണെന്ന് തോന്നുന്നു. എപ്പോഴും ഷാമ്പൂ മേടിച്ച് വെക്കുമ്പോഴത്തേക്ക് വണ്ടി കഴുകി അങ്ങ് തീർക്കും. അതിൻ്റെ എന്തോ കാര്യം സംസാരിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ പറഞ്ഞു ആ അവിടെ ഇരിപ്പുണ്ട് എന്നൊക്കെ പറഞ്ഞ് ഏട്ടനെ വിട്ടു. പിന്നെ ബെഡ്ഷീറ്റ് അപ്പുറത്ത് നമ്മൾ ഫ്ലിപ്കാർട്ടിൽ നിന്ന് വാങ്ങിയതാണ് കേട്ടോ. നല്ല ബെഡ്ഷീറ്റായിരുന്നു കേട്ടോ. നാലെണ്ണം കോംബോ ആയിട്ട് വാങ്ങിയതാണ്. രണ്ടെണ്ണം ഞാനും എടുത്തു, രണ്ടെണ്ണം അമ്മ എടുത്തു കേട്ടോ. പിന്നെ രണ്ട് സൈഡിലും ഞാനിങ്ങനെ തിരികെ ഇങ്ങനെ അടുക്കത്തോട്ട് വയ്ക്കും. അതാകുമ്പോഴത്തേക്ക് ഇങ്ങനെ വലിഞ്ഞു പോകത്തില്ല കേട്ടോ. ഒരു സൈഡ് മാത്രം ഇങ്ങനെ തിരികെ വെക്കുമ്പോഴത്തേക്ക് ബെഡ്ഷീറ്റ് എപ്പോഴും ഇളകും. ഇത് രണ്ട് സൈഡും ആ ബെഡിൻ്റെ അടിയിലോട്ട് കയറ്റി വെച്ച് കഴിഞ്ഞാൽ നല്ലപോലെ ഇരിക്കും. ബെഡ്ഷീറ്റ് വിരിച്ചു. പിന്നെ അപ്പുറത്തെ മുറിയിലെ ബെഡും പോയി വിരിച്ചു. പിന്നെ അടുത്ത പണിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിള്ളേരെ കുളിപ്പിക്കണം, തൂത്ത് വാരണം, അതൊക്കെയാണ് പണി. ഇന്ന് പാചകം മൊത്തം അമ്മയാണ് ഏറ്റെടുത്തത് കേട്ടോ. ഇന്ന് അമ്മ ആഴ്ച ഒരു ദിവസമല്ലേ വീട്ടിൽ നിൽക്കത്തുള്ളൂ. അങ്ങനെ പൊതുവേ കുറവാണ് അടുക്കളയിൽ കയറി ചോറും കറിയൊക്കെ വെക്കുന്നത്. നിൽക്കുന്ന ദിവസം അമ്മ എന്തെങ്കിലുമൊക്കെ ഹെൽപ്പ് ചെയ്യും. അപ്പോൾ ഇന്ന് എനിക്ക് സത്യം പറഞ്ഞാൽ അടുക്കള കയറേണ്ടി വന്നതേയില്ല. ഇന്ന് പണി മൊത്തം അമ്മ ഏറ്റെടുത്തു. ഞാൻ ഈ പണിയൊക്കെ കഴിഞ്ഞ് വന്നപ്പോഴത്തേക്ക് അപ്പവും കറിയും രാവിലെ ആയായിരുന്നു, ബീഫ് കറിയും. പിന്നെ ഉച്ചത്തേക്കുള്ള എന്തെങ്കിലും കൂടെ ആക്കിയാൽ മതിയല്ലോ. അപ്പോൾ അതിനുള്ള പരിപാടിയൊക്കെ നടത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു അമ്മ. പിന്നെ എനിക്ക് പിള്ളേരെ കുളിപ്പിക്കാനായിട്ട് തമ്പുരു എഴുന്നേറ്റ് വന്ന് സെറ്റിയിൽ ഇരിപ്പുണ്ടായിരുന്നു. ദേവൂട്ടൻ പിന്നെ പല്ല് തേക്കാനുള്ള പുറപ്പാടിൽ ഇങ്ങനെ നടക്കുമായിരുന്നു. അപ്പോൾ രണ്ടുപേരെ ഞാൻ നേരത്തെ വിളിച്ചു, നേരത്തെ വന്ന് കുളിക്ക്, നമുക്ക് കഴിക്കണ്ടേ എന്നൊക്കെ പറഞ്ഞ് വിളിക്കുന്നുണ്ട്. രണ്ടുപേരും വരാതായപ്പോഴാണ് ഞാനെങ്കിൽ എന്നാൽ ആ സമയം കൊണ്ട് തൂത്ത് വാരാമെന്ന് വെച്ചത്. പിന്നെ അവൻ താണ്ടെ പല്ല് തേക്കാനായിട്ട് വന്ന് റെഡി ആയിട്ടൊക്കെ നിൽപ്പുണ്ടായിരുന്നേ. പിന്നെ അതിനിടയ്ക്ക് ഏട്ടൻ വന്നു കുളിച്ചു, അച്ഛനും വന്നു കുളിച്ച് ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് പോയിട്ടുണ്ടായിരുന്നു. അവരുടെ കഴിക്കുന്ന വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. ഇടയ്ക്ക് എനിക്ക് കോള് വരുന്നതുകൊണ്ട് എൻ്റെ ഫോണിൽ കോള് വന്നിട്ടുണ്ടായിരുന്നേ. ഓരോരുത്തരൊക്കെ ഇങ്ങനെ വിളിക്കുന്നതുകൊണ്ട് ഞാൻ എടുക്കുന്ന വീഡിയോ അവിടെ വെച്ച് സ്റ്റക്കായി പോവുകയൊക്കെ ആയിരുന്നേ. അപ്പം ഞാൻ റീടേക്ക് വീണ്ടും എടുക്കുമായിരുന്നു കേട്ടോ. അപ്പം ഞാൻ കുറച്ച് ഭാഗങ്ങളൊക്കെ അങ്ങനെ മിസ്സായിട്ടുണ്ടായിരുന്നു. പിന്നെ എല്ലാ മുറിയും തൂത്തൊക്കെ വാരി എല്ലാം കഴിഞ്ഞ് പിന്നെ രണ്ടുപേരെ കുളിപ്പിക്കുന്ന പണിയാണ് അടുത്ത പണിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഇന്ന് അമ്മയൊക്കെ കൊമരകത്ത് പോകുന്നുണ്ട്. കൊമരകത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചേട്ടൻ്റെ വീട്ടിൽ. അവിടെ ചേച്ചി പ്രസവിച്ച് കിടക്കല്ലേ, അപ്പോൾ കാണാൻ വേണ്ടിയിട്ട് പോകുന്നുണ്ടായിരുന്നു. പിന്നെ നമ്മുടെ ഒരു ബന്ധു ഒരു ചേച്ചി ആശുപത്രി കിടക്കുകയാണ്. അപ്പോൾ ചേച്ചീനെയും കാണാൻ വേണ്ടി പോകണം. അപ്പോൾ അമ്മ പോകുന്നുണ്ടെന്ന് പറഞ്ഞ് തമ്പുരുവും കൂടെ പോകാനായിട്ട് പ്ലാൻ ചെയ്ത് നിൽക്കുന്നു. പിന്നെ പെട്ടെന്ന് തന്നെ ഞാൻ രണ്ടുപേരെയും പല്ല് തേച്ച് കുളിപ്പിച്ചു. തമ്പുരു ഇവരെ കുറച്ച് ഭാഗമൊന്നും എടുത്തിട്ടില്ല, ഇവനെ പല്ല് തേക്കുന്ന മാത്രമേ എടുത്തിട്ടുള്ളൂ. അത് കഴിഞ്ഞിട്ട് കുഞ്ഞിന് കഴിക്കാൻ കൊടുത്തു. തമ്പുരുവിന് പിന്നെ കാപ്പിയോടൊന്നും വലിയ താല്പര്യമില്ല കേട്ടോ. അവൾ ചോറ് അല്ലെങ്കിൽ കഞ്ഞി, പഴഞ്ചോറ്, പിന്നെ ദോശ ഇഡലി ഇഷ്ടമാണ്. വേറെ ഒരു കാപ്പി അവൾ കഴിക്കത്തില്ല. അവന് കൊടുത്തു. അവൾ അവിടെ നിന്ന് മാറി ഇരിപ്പുണ്ടായിരുന്നു കഞ്ഞി കുടിക്കാനായിട്ട്. അത് കഴിഞ്ഞിട്ട് ഞാൻ തുണി അലക്കാൻ വേണ്ടി പോയി. അപ്പോഴത്തേക്ക് ഏകദേശം ഒമ്പത് മണി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. വെയിൽ ഞാൻ പറഞ്ഞില്ലേ, ഇതാ വെയിലിപ്പോൾ അവിടെ വാതിലിൽ വെയിലായി വന്നിട്ടുണ്ടായിരുന്നു. ഞാൻ നിൽക്കുന്നിടത്തും വെയിലുണ്ട്. പിന്നെ വിറക് കിടക്കുന്ന കുറച്ച് ഭാഗത്ത് തണലാണ്. പിന്നെ ഞാൻ ആ വിറക് അങ്ങോട്ട് നീക്കി വെച്ചു. വെയിൽ വെയിലുള്ള ഭാഗത്തോട്ടൊക്കെ നീക്കി നീക്കി ചാക്കായതുകൊണ്ട് വലിച്ചുകൊണ്ട് നീക്കി വെക്കാമല്ലോ. രാവിലെ ഞാൻ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ കുളിക്കും. എനിക്കിഷ്ടമാണ് രാവിലെ കുളിക്കാനൊക്കെ. പീരീഡ്സൊക്കെ ആവുന്ന സമയത്തൊക്കെ രാവിലെ എഴുന്നേറ്റ് കുളിച്ചിട്ടേ ഞാൻ അകത്തോട്ട് കയറത്തുള്ളൂ കേട്ടോ. അതെനിക്ക് നിർബന്ധമാണ്. കാരണം ചിലർ പറയും ഓ ഭയങ്കര അവൾ ഭയങ്കര അങ്ങനെയൊക്കെയാണെന്ന് പറയും, ഭയങ്കര ചിട്ടയാണ് അങ്ങനെയൊക്കെ. അല്ല കേട്ടോ, കുഞ്ഞിലെ തൊട്ടേ അങ്ങനെ. എനിക്ക് പീരീഡായി കഴിഞ്ഞാൽ നമുക്കൊന്ന് കുളിച്ച് കഴിഞ്ഞാലേ ഒരു ഫ്രഷ്നെസ് തോന്നത്തുള്ളൂ. അപ്പോൾ ആ ദിവസങ്ങൾ രാവിലെ കുളിക്കും. അല്ലെന്നുണ്ടെങ്കിലുണ്ടല്ലോ നമ്മൾ രാവിലെ എഴുന്നേറ്റ് കുളിച്ച് കഴിഞ്ഞ് പിന്നെ പണിയെടുത്ത് വിയർത്ത് ആ ഒരു ഫ്രഷ്നെസ് അങ്ങ് നഷ്ടപ്പെടും. പിന്നെ വിയർത്തൊലിച്ച് ചൂടും എടുത്ത് ഇവിടെ ആണെങ്കിൽ ഭയങ്കര ചൂടാണ്. അപ്പോൾ എനിക്കിഷ്ടമില്ല. അതുകൊണ്ട് തുണിയലക്ക്, പിള്ളേരെ കുളിപ്പിക്കൽ, മുറ്റം തൂക്ക്, വെളിയിലെ പണിയെല്ലാം കഴിഞ്ഞാൽ പിന്നെ കുഴപ്പമില്ലല്ലോ. അത് കഴിഞ്ഞിട്ട് ഞാൻ പോയി കുളിക്കുന്നതേ. എന്നാലും ഒരു ഒമ്പത് മണിയൊക്കെ ആകുമ്പോൾ എന്നും കുളിച്ചിരിക്കും. അങ്ങനെ ഞാൻ കുളിച്ച് കഴിഞ്ഞ് വന്നു. അപ്പോഴത്തേക്ക് അമ്മ ദാണ്ടെ ബീഫ് കറിയൊക്കെ ഉണ്ടാക്കിയിട്ട് അവരെല്ലാവരും കഴിച്ചു കേട്ടോ. അതുകൊണ്ടാണ് കുറച്ച് കറിയായിട്ടിരിക്കുന്നത്. ഇനി നമുക്ക് ഉച്ചത്തേക്കുള്ള പിന്നെ മോര് കാച്ചിയതും പിന്നെ നല്ല കഷ്ണം മീൻ കിട്ടിയിട്ടുണ്ടായിരുന്നു. അമ്മ നല്ല അടിപൊളി മീൻ കറിയൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. അടുക്കളയിലെ പണി അതുകൊണ്ട് എനിക്കിന്ന് പാചകത്തിന് കയറേണ്ടേ വന്നില്ല കേട്ടോ. ആദ്യമായിട്ടാണ് എനിക്ക് അടുക്കളയിൽ കയറാൻ പറ്റാതെ ഇരിക്കുന്നത് കേട്ടോ. പാചകമെല്ലാം അമ്മ ഏറ്റെടുത്തോണ്ട്. പിന്നെ അമ്മയും തമ്പുരും പോയി. അവർ പോകുന്ന വീഡിയോ എടുക്കാൻ പറ്റിയില്ല. കുട്ടി അപ്പോൾ വിഷമിച്ചിരിക്കുകയാണ്, കുട്ടീനെ കൊണ്ടുപോയില്ലല്ലോ എന്ന് കരുതി. പിന്നെ ഒരു കുൽഫിയൊക്കെ കൊടുത്ത് സമാധാനിപ്പിച്ചു. ചൂടല്ലേ, ഭയങ്കര ചൂടായിരുന്നു അന്ന് കേട്ടോ. പിന്നെ ഞാൻ എടുത്ത് നോക്കിയപ്പോൾ എൻ്റെ കുൽഫിക്കകത്ത് എൻ്റെ കുൽഫി മൊത്തം അലിഞ്ഞു പോയി. അച്ഛൻ തലേന്ന് വാങ്ങിക്കൊണ്ട് വന്നത് ശനിയാഴ്ച രാത്രി. അപ്പം ഞാൻ പറഞ്ഞു അയ്യോ എൻ്റെ അലിഞ്ഞു പോയല്ലോ. അവൻ രണ്ടാമത്തെയാണ് കഴിക്കുന്നത്. അപ്പോൾ അവൻ്റെ എടുത്തപ്പോഴത്തേക്ക് അവൻ്റെ നല്ലപോലെ ഇരിപ്പുണ്ടായിരുന്നു. എന്നാലും ചെറുതായിട്ട് അലുത്ത് പോകാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്കില്ല, എൻ്റെ അലിഞ്ഞു പോയല്ലോ എന്ന് പറഞ്ഞ് ഇങ്ങനെ സങ്കടം കാണിച്ചപ്പോഴത്തേക്ക് പാവം എനിക്കിച്ചിരി തന്നു കേട്ടോ. എന്നാൽ അമ്മ ഇച്ചിരി കഴിച്ചോ എന്ന് പറഞ്ഞ് ഇച്ചിരി തന്നിട്ടുണ്ട്. അങ്ങനെ കുൽഫിയെല്ലാം കുടിച്ചു ഞങ്ങളിരുന്നു. പിന്നെ തുണിയെല്ലാം ഉണങ്ങിയിട്ടുണ്ടായിരുന്നു ആ സമയത്ത്. നല്ല അടിപൊളി വെയിലല്ലേ, നല്ല ചൂടായിരുന്നു. അപ്പോൾ നിൽക്കാൻ സത്യം പറഞ്ഞാൽ വെളിയിലോട്ട് ഇറങ്ങാൻ പറ്റില്ല, അതുപോലെ പൊള്ളി നമ്മുടെ തൊലിക്കകത്തോട്ട് വലിഞ്ഞു കയറുന്ന പോലെ ഉണ്ടായിരുന്നു ചൂട്. ഞാൻ പിന്നെ തുണി പറക്കുന്നതിൻ്റെ ഇടയിൽ നിന്ന് ഒരു ഷർട്ട് എടുത്ത് തലയിട്ട്, കാരണം അതുപോലെ ചൂട് സഹിക്കാൻ മേലാഞ്ഞിട്ട്. തുണിയെല്ലാം അങ്ങനെ ഉണങ്ങി കിട്ടി. ഞാനും ദേവനും മാത്രമേ ഉള്ളൂ. അച്ഛനും ഏട്ടനും വണ്ടി ഓടാൻ പോയി. അമ്മയും തമ്പുരും ഹോസ്പിറ്റലിൽ പോയിട്ട് പിന്നെ നേരെ അങ്ങ് കൊമരകത്ത് പോകും.
പിന്നെ തുണിയെല്ലാം മടക്കി വെക്കണമായിരുന്നു. ഈ സൈഡിൽ ഫസ്റ്റ് വെയിൽ വരുന്നതുകൊണ്ട് അവിടെ അമ്മയുടെ അച്ഛൻ്റെ തുണിയാണ് ഇടുന്നത്. രാവിലെ ആല ആരാ അലക്കുന്ന അവരാ തുണി ആ സൈഡിൽ ഇടും. അതുകൊണ്ട് അവിടെ ആദ്യം ഉണങ്ങി കിട്ടും. അപ്പോൾ ഇതെല്ലാം അമ്മയുടെ അച്ഛൻ്റെയും തുണികളാണ്. അതെല്ലാം ആദ്യമേ ഉണങ്ങി കിട്ടി. ഇതിൻ്റെ കൂട്ടത്തിൽ ഏട്ടൻ്റെ ഒരു മുണ്ടുണ്ടായിരുന്നു. അത് ഞാൻ പിന്നെ നമ്മുടെ അലമാര മടക്കി വെച്ചു. ഞങ്ങളും വൈകുന്നേരം കുമരകത്ത് പോകാനായിട്ട് പ്ലാൻ ചെയ്തിരുന്നു. പിന്നെ കൺഫേം അല്ലായിരുന്നു. കാരണം കഴിഞ്ഞ ദിവസം നമ്മുടെ ഏട്ടൻ്റെ വണ്ടി ഒന്ന് ആക്സിഡൻ്റ് ആയായിരുന്നു. അപ്പോൾ ശനിയാഴ്ചയാണ് വണ്ടി പണിയെല്ലാം കഴിഞ്ഞ് ഇറങ്ങിയത്. ഏട്ടന് വേറെ കുഴപ്പമൊന്നുമില്ല കേട്ടോ. ദൈവഭാഗ്യം വെച്ച് നമുക്ക് ആളുകൾക്ക് പ്രശ്നമൊന്നുമില്ല. വണ്ടിക്ക് നല്ല പണിയുണ്ടായിരുന്നു കേട്ടോ. ആ അപ്പോൾ ഏട്ടൻ പറഞ്ഞു നോക്കട്ടെ വൈകിട്ട് പറ്റിയാൽ പോവാം, ഇന്ന് ഓടാൻ പോകാൻ തുടങ്ങിയല്ലേ ഉള്ളൂ, നോക്കാം പറയാമെന്നൊക്കെ പറഞ്ഞു. അങ്ങനെ തുണിയെല്ലാം മടക്കി വെച്ചിട്ട് ഞാനും മോനും ചോറ് കഴിച്ചു. വേറെ ആരും ഇല്ലല്ലോ. അച്ഛൻ തമ്പുരുവിനെയും അമ്മേനെയും അവർ ഒരു പതിനൊന്നരയൊക്കെ ആയപ്പോഴാണ് പോയത്. അപ്പോൾ അച്ഛൻ വന്നിട്ടുണ്ടായിരുന്നു. രാവിലെ അച്ഛൻ ചോറ് കഴിച്ചിട്ടാണ് പോയത്. പിന്നെ അപ്പം കഴിക്കാനായിട്ട് ഒരു പതിനൊന്നരയൊക്കെ ആയപ്പോഴത്തേക്ക് അച്ഛൻ അടുത്ത് കിടന്നല്ലേ ഓടുന്നത്. അപ്പോൾ അച്ഛൻ വന്ന്. അതുകൊണ്ട് ചോറ് കഴിക്കാൻ എന്തായാലും വൈകുന്നേരം ഒരു മൂന്ന് മണിയൊക്കെ ആവും വരുമെന്ന് എനിക്കറിയാമായിരുന്നു. അതുകൊണ്ട് തന്നെ ഞാനും മോനും ആരെയും കാത്തു നിന്നില്ല. ഞങ്ങൾ രണ്ടുപേരും ചോറ് കഴിച്ചിട്ട് ഞങ്ങളെന്നാൽ വിചാരിച്ച് കയറി കിടക്കാം. ചൂട് കാരണം സത്യം പറഞ്ഞാൽ കിടക്കാൻ മേല. എങ്കിലും ഇവനൊന്നും ഇച്ചിരി നേരം കിടന്നു കഴിഞ്ഞാൽ അത്രയും സ്വസ്ഥതയാണ്. കാരണം അല്ലെങ്കിൽ പിന്നെ ഓട്ടവും ചാട്ടവും വെയിലത്തൂടെ ഭയങ്കര പ്രശ്നമാണ്. പിന്നെ അവളും ഇല്ലല്ലോ, അവളും ഇല്ലാത്തതിൻ്റെ വിഷമവും കാണിക്കും. അതുകൊണ്ട് ഞാൻ വിചാരിച്ചെങ്കിൽ കിടന്ന് ഉറങ്ങിയേക്കാമെന്ന് കരുതി. അങ്ങനെ ഞാനും അങ്ങനെ പൊതുവേ ഉറക്കം ഇല്ല കേട്ടോ. ഇവരുള്ളതുകൊണ്ട് അങ്ങനെ ഉച്ച ഉറക്കമൊന്നും നടക്കത്തില്ല. പക്ഷേ ഇന്ന് ഞങ്ങൾ നല്ലപോലെ കിടന്ന് ഉറങ്ങി. ഞാൻ ഫോണിലൊക്കെ കുറച്ച് നേരം നോക്കിയിരുന്ന് നോക്കിയപ്പോഴത്തേക്ക് അവന് നല്ല ഉറക്കമായി കേട്ടോ. നല്ല സുഖനിദ്രയിലായി. അപ്പോഴത്തേക്ക് അച്ഛൻ വന്നു. പറഞ്ഞു എന്നാൽ ഞാനും കുമരത്ത് പോകാമെന്ന് പറഞ്ഞ് വേഗം റെഡിയാവാൻ പറഞ്ഞു. അവനും അച്ഛനും കൂടെ ടാറ്റായും പറഞ്ഞ് അങ്ങ് പോയി. പിന്നെ ഏട്ടൻ വിളിച്ചിട്ട് എന്നോട് പറഞ്ഞു എന്നാൽ നീ പെട്ടെന്ന് റെഡി ആയിട്ട് വാ, നമുക്കും പോകാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ഒരുങ്ങി നല്ല സുന്ദരിയായി അങ്ങനെ ഇറങ്ങി. പക്ഷെ ഞായറാഴ്ച ആയതുകൊണ്ട് ബസ്സൊക്കെ കുറവായിരുന്നു. പിന്നെ എൻ്റെ അടുത്തുള്ള ഒരു ഫ്രണ്ടുണ്ട് അഞ്ജന. അപ്പോൾ അഞ്ജന എന്നെ ബസ് സ്റ്റോപ്പിലോട്ട് ഇറക്കി. പിന്നെ ഞാൻ അവിടുന്ന് കുഞ്ഞിന് ഒരു ഉടുപ്പൊക്കെ വാങ്ങിയിട്ട്, ഏട്ടൻ കോട്ടയത്തുണ്ടല്ലോ, ഏട്ടനുമായിട്ട് പിന്നെ നമ്മൾ കുമരകത്തോട്ട് പോയി കേട്ടോ. കോട്ടയം കുറേ നേരം നിന്നിട്ടാണ് ബസ് വന്നത്. പിന്നെ എനിക്ക് പകുതിക്ക് ഇറങ്ങിയാൽ മതിയായിരുന്നു. പകുതി എത്തിയപ്പോഴത്തേക്ക് ഏട്ടൻ ഒരു ഓട്ടം കിട്ടി അടുത്ത് വന്നു. അപ്പോൾ പിന്നെ ഏട്ടൻ്റെ കൂടെ കുമരകത്തേക്ക് പോയി. ഞങ്ങൾ ചെല്ലുന്ന കാര്യം സത്യം പറഞ്ഞാൽ അമ്മയെ ആരും അവിടെ ആരും അറിഞ്ഞില്ല. ചിലപ്പോഴേ വരത്തോളന്നല്ലേ പറഞ്ഞത്. ഞങ്ങൾ അങ്ങോട്ട് പോകുന്ന വഴിക്ക് അവരവിടുന്ന് തിരിച്ച് ചേട്ടൻ്റെ ഓട്ടോയിൽ തിരിച്ചിങ്ങോട്ട് പോകുന്നുണ്ടായിരുന്നു. പകുതി ഇവർ പോയി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഞാൻ അമ്മയെ വിളിച്ചപ്പോഴാണ് പറഞ്ഞു ഞങ്ങൾ തിരിച്ച് പോവുക, ഇനിയിപ്പോൾ വരുന്നില്ല, എന്നാൽ നിങ്ങൾ കയറിയിട്ട് വരാൻ പറഞ്ഞു. ഇതൊക്കെ കുമരകത്തോട്ട് പോകുന്ന വഴിയിലെ കാഴ്ചകളാണ് കേട്ടോ. നമ്മുടെ അവിടുന്ന് കുറേ ദൂരമുണ്ട്. കുറേയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് ആ ഏകദേശം കുറച്ച് ദൂരമൊക്കെ ഉണ്ട്. ആ എനിക്ക് കിലോമീറ്റർ എത്ര ഉണ്ടെന്ന് അറിയത്തില്ല കേട്ടോ, അതുകൊണ്ടാണേ. അപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ അവിടുത്തെ ഈ കാഴ്ചകളൊക്കെ. ഇതൊക്കെ ചേച്ചിയുടെ വീടിനടുത്തോട്ട് പോകുന്നിടത്തെ കാഴ്ചകളാണ് കേട്ടോ. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ആ കുറേ ഒന്നും എടുക്കാൻ പറ്റിയിട്ടില്ല, എന്നാലും മാക്സിമം ഞാൻ എടുത്തിട്ടുണ്ട് കുറച്ചൊക്കെ. എന്തായാലും കുമരകം പോവല്ലേ, അവിടുത്തെ സ്റ്റേ സ്റ്റൈലും കാഴ്ചകളൊക്കെ നിങ്ങളെ ഒന്ന് കാണിച്ചേക്കാമെന്ന് കരുതി കുറച്ചൊക്കെ ഒന്ന് ആഡ് ചെയ്ത് വിട്ടതാണ് കേട്ടോ. ഇതുപോലെ അങ്ങ് വരെ ഇങ്ങ് പോലെ കേട്ടോ പാടവും ഇതേപോലെ ഇതെന്തോ തോടാണോ കനാലാണോ <laughs> എന്തോ ആ എന്തോ ആ ഇതേപോലെ കുറേ ഉണ്ട് കേട്ടോ. പിന്നെ ഞങ്ങൾ ചെന്നു. നമ്മുടെ കുഞ്ഞിപ്പെണ്ണ് സുന്ദരി വാവ നല്ല ഉറക്കമായിരുന്നു. അവൾ ഞങ്ങൾ കുറേ നോക്കിയിട്ട് അവൾ ഉണരുന്നില്ല. പിന്നെ അവൾ ഞങ്ങൾ പോകാറായപ്പോൾ ഒന്ന് ജസ്റ്റ് ഒന്ന് കണ്ണു തുറന്നായിരുന്നു കേട്ടോ. അവൾ നല്ല ഉറക്കമായിരുന്നു. പകൽ മൊത്തം ഉറങ്ങിയിട്ട് രാത്രിയാണെങ്കിൽ ചേച്ചീനെ ഉറക്കത്തേ ഇല്ല. പിന്നെ ഞങ്ങൾ കൊണ്ടുവന്നതൊക്കെ തുറന്ന് നോക്കുമായിരുന്നു. ശിവാക്കുട്ടൻ എന്താ കൊണ്ടുവന്നതെന്നൊക്കെ തിരക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെ കുറച്ച് നേരം കുഞ്ഞാവെ വെച്ച് കളിപ്പിച്ച് കഴിഞ്ഞിട്ട് ഞങ്ങൾ പിന്നെ ഇരുട്ടി കേട്ടോ. അപ്പോഴത്തേക്ക് ഞങ്ങളിങ്ങ് ഇറങ്ങി. അമ്മയും അച്ഛനും ദേവൂട്ടനൊക്കെ വീട്ടിൽ ചെന്നിട്ടുണ്ടല്ലോ. പിന്നെ ഞങ്ങൾ വരുന്ന വഴിക്ക് ഞങ്ങൾ എപ്പോഴും ഇവിടെ വരുമ്പോൾ കൊമരത്ത് വരുമ്പോൾ ഇത് മേടിക്കുവേ. നമ്മുടെ കപ്പ വറ്റലില്ലേ, അതായത് കപ്പ വറുത്തത്, അത് നല്ല ടേസ്റ്റാണ് കേട്ടോ ഇവിടുത്തെ, നല്ല ചൂടോടെ. അപ്പം ഞങ്ങൾ കുറച്ചതും വാങ്ങി നേരെ അങ്ങ് വീട്ടിലോട്ട് പോയി കേട്ടോ. വീട്ടിൽ ചെന്നപ്പോഴത്തേക്ക് ഞങ്ങളെ കാണാത്തതിൻ്റെ വിഷമത്തിൽ ഇരിക്കുകയായിരുന്നു രണ്ടുപേരും.